നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന മെയിൻ റോഡ് തീർന്ന് കിടക്കുന്ന എട്ടേക്കർ ജാതിത്തോട്ടമാണ് കാണാൻ പോകുന്നത് കേട്ടോ. ഈ കാണുന്ന റോഡ് തൊടുപുഴയിൽ നിന്ന് വണ്ണപ്പുറം ചേലച്ചോട് കട്ടപ്പന കുമളി റോഡാണ്. അതുപോലെ തന്നെ ചേലച്ചോട്ടിൽ നിന്ന് നമുക്ക് അടിമാലി മൂന്നാറും എറണാകുളമൊക്കെ പോകാൻ പറ്റുന്ന റോഡാണ് കേട്ടോ ഇത്. സ്ഥലം നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന മുന്നൂറ്റി മുപ്പത്തഞ്ചോളം ജാതിയാണ് കേട്ടോ. ജാതിയെല്ലാം നല്ല ബഡ് ജാതിയാണ്, കായ്ച്ചു തുടങ്ങിയ ജാതിയാണ് കേട്ടോ. പറമ്പ് നന്നായിട്ട് പണിത് വൃത്തിയാക്കി ഒരുക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ കൊക്കോയൊക്കെ ഉണ്ട്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ വേണ്ടി നല്ല അനുയോജ്യമായി നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. മുന്നൂറോളം ചുവട് കുരുമുളകുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. തട്ട് തട്ടൊക്കെ ആയിട്ടാണ്, ചെറിയ ചെരിവുണ്ട് സ്ഥലത്തിന്. കൊടിയിട്ടിരിക്കുന്ന പ്ലാവേ കൂടെയാണ് കേട്ടോ. മുന്നൂറോളം ചുവട് പ്ലാവ് ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാ ജാതിയും കായ്ക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. പന്നി ഫാമും അതുപോലെ തന്നെ പശു ഫാമും കോഴി ഫാമൊക്കെ ചെയ്യുവാനും തടസ്സങ്ങളൊന്നും ഉള്ള ഏരിയ അല്ല ഇത്.
അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. മുന്നൂറോളം ചോട് കൊക്കോ ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ആഴ്ചയിൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട് കേട്ടോ സീസണിൽ. സ്ഥലം നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല എല്ലാ കൃഷിക്കും ചെയ്യാൻ പറ്റുന്ന നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്ത് പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ഷീറ്റ് മേഞ്ഞ ഒരു ചെറിയ വീടുണ്ട് കേട്ടോ. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. അതുപോലെ ഈ കാണുന്ന ഒരു പുകപ്പരയാണ്. കൊടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്നതാണ്. മുന്നൂറോളം ചുവട് കൊടിയാണുള്ളത്, നന്നായിട്ട് കായ്ക്കുന്നതാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, നമുക്ക് ഒരു സൈഡിൽ കൂടെ തോടുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം മാസവും നമുക്ക് കൃഷിയൊക്കെ ചെയ്യുവാനും ആവശ്യത്തിലധികം നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ജാതിയൊക്കെ നനച്ചു കൊടുക്കാൻ വേണ്ടി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
നിലവിൽ ഈ സ്ഥലത്തിന് നമുക്ക് രണ്ട് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ നമുക്ക് ഒരു റോഡ്, പഞ്ചായത്ത് റോഡ് വന്ന് നിൽപ്പുണ്ട്. റോഡ് ആക്സസ് നമുക്ക് രണ്ട് സൈഡിൽ കൂടെ നമുക്കുള്ളതാണ്. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ തന്നെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിക്കൊക്കെ നമുക്കിത് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ വളരെ പ്രയോജനം കിട്ടുന്ന ഒരു ഭൂമിയാണ്. കാരണം ജാതിയൊക്കെ കയറി വന്നിട്ടേ ഉള്ളൂ. അധികം പ്രായമാകാത്ത ജാതിയാണ് കേട്ടോ. തൈ ജാതിയാണ്, കായ്ച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ലൊരു വരുമാനം നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. മുന്നൂറ്റി മുപ്പത്തഞ്ച് ജാതിയും കായ്ച്ച് തുടങ്ങിയിട്ടുള്ള ജാതിയാണ് കേട്ടോ. സ്ഥലം കണ്ടോ, ഈ രീതിക്ക് തന്നെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. സ്ഥലത്തിൻ്റെ മേളിലേക്ക് നമുക്ക് ഇച്ചിരി ചെരിവുണ്ട്. അവിടെ മറ്റേ കൃഷിയായിട്ടുള്ളത് മലയിഞ്ചിയാണ് കേട്ടോ. ആ ഭാഗത്ത് നമുക്ക് തെളിച്ച് കഴിഞ്ഞാൽ മലയിഞ്ചി പറിക്കാറായതാണ്. പറിച്ചു കഴിഞ്ഞാൽ ജാതിയൊക്കെ വെക്കാൻ പറ്റുന്ന രീതിക്കുള്ള സ്ഥലമുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ആദ്യം സ്ഥലത്തിൻ്റെ മെയിൻ റോഡ് ഭാഗമാണ് കണ്ടത്. അങ്ങനെ ഞാനിപ്പോൾ നടന്ന സ്ഥലത്തിൻ്റെ താഴെ സൈഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. താഴെ സൈഡ് നമുക്ക് ഇത് മൺവഴിയാണ്. ഇവിടെ എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ്. കുറച്ചിട ആ കോൺക്രീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. താഴേക്ക് സ്ഥലമുണ്ട്. ഈ റോഡിൻ്റെ താഴെ സൈഡ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇനി ഇങ്ങോട്ടേക്ക് മൊത്തത്തിൽ ജാതിയാണ്.
സ്ഥലത്തിൻ്റെ ഒരതിര് നമുക്കിതുണ്ട്, തോടാണ്. ഈ തോട് വറ്റുന്ന തോടല്ല കേട്ടോ, എപ്പോഴും വെള്ളമുള്ള ഇതാണ്. ഈ കാണുന്ന തോട് തീർന്നു വരെ നമുക്ക് സ്ഥലമുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം എട്ടേക്കർ സ്ഥലമാണ്. അതിൽ നമുക്ക് പട്ടയമുള്ളത് നാലര ഏക്കറാണ് സ്ഥലം പട്ടയമുള്ളത് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.